നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, ആതിര നൂറയെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ ലക്ഷ്മിയെ പ്രതികാര നടപടിയായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി, എന്നെയല്ല പുറത്താക്കേണ്ടതായിരുന്ന, ആതിരയാണ് പുറത്താക്കേണ്ടിയിരുന്നത്, സാബുമോനെയാണ് പുറത്താക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പൊട്ടിക്കരയുന്നത്. എന്ത് ചെയ്യാമല്ലേ, ബിഗ് ബോസിന് ഇഷ്ടം, ബിഗ് ബോസിന് അവിടെ ആവശ്യം ആതിര നൂറ. നിങ്ങളൊന്നുമല്ല, എത്ര സ്ത്രീജനങ്ങൾ അവിടെ നിന്ന് പോയി. ഇനിയിപ്പോൾ അവിടെ മൂന്ന് സ്ത്രീജനങ്ങൾ മാത്രമുള്ളൂ, അനു, ആതിര, നൂറ. അവരുടെ സാമ്രാജ്യമായി. ബാക്കിയൊക്കെ ആണുങ്ങളാണ്. ആണുങ്ങളും കുറഞ്ഞു വന്നിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസിന് ആവശ്യം വീട്ടിലെ കയറ്റാൻ കൊള്ളാത്തവരെ. ഇന്നലെ എവിഷനിൽ നിങ്ങൾ കാണിച്ച ഒരു ചതി, വഞ്ചന, വിശ്വാസവഞ്ചന നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ടീം നമ്മുടെ അക്ബറായിട്ട് വളരെ കൂട്ടുകെട്ടാണ്. അക്ബറിന് അവിടെ ബിഗ് ബോസ് ടീമായിട്ട് നല്ല ബന്ധമാണ്. അതിൻ്റെ തെളിവുകൾ കാണിച്ചു തന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പൊ നമുക്ക് തെളിവുകൾ കാണില്ലേ? ഓക്കെ, കാണൂ, വരട്ടെ വരട്ടെ.
എപ്പിസോഡുകളുടെ താഴെ പൊതുവെ കാണുന്ന ഒരു കമന്റാണ് അക്ബറിനെ വെളുപ്പിക്കാൻ ഏഷ്യാനെറ്റ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ അതിന് ചില കാരണങ്ങളുണ്ട്. സെർഗോ വിജയരാജ് ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഡയറക്ടറാണ് സെർഗോ വിജയരാജ്. അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡുകളിൽ എന്തൊക്കെ പറയണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പോർട്രേറ്റ് ചെയ്യണം എന്നുള്ളത്. ഇനി അക്ബറും സെർഗോ വിജയരാജും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സരിഗമപ സീസൺ വണ്ണിലെ ഡയറക്ടറായിരുന്നു സെർഗോ വിജയരാജ്. അതിൽ മത്സരിച്ച മത്സരാർത്ഥിയായിരുന്നു അക്ബർ. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാർ സിംഗർ നയൻ ടെൻ സീസണുകളിലെ ഡയറക്ടറാണ് സെർഗോ വിജയരാജ്. അതിൽ ടീം ക്യാപ്റ്റനായി അക്ബർ. ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നൊരു പി ആർ ടീമിന്റെ ആവശ്യമില്ല. ഏഷ്യാനെറ്റ് തന്നെയാണ് അക്ബറിന്റെ ഏറ്റവും വലിയ
അപ്പൊ തെളിവുകൾ കണ്ടില്ലേ? അതാണ് എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ടീം രണ്ട് കാർ, രണ്ട് മാരുതി കാറുകൾ കൊണ്ടുവന്ന് രണ്ട് കാറിലും ഓരോരുത്തരെ കയറ്റി രണ്ടുപേരും പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അതിൽ ഒരാൾ മാത്രം തിരിച്ചു വരുന്നു. നമ്മൾ കാണുമ്പോൾ പോയ വഴിക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ പോയി കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് അക്ബറെ വീണ്ടും തിരിച്ച് കാറിൽ കൊണ്ടുവന്നാക്കിയത്. അപ്പൊ എന്തുണ്ടായി? അക്ബർക്ക് നേഴ്സറി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി മണിമണിയായി എല്ലാം വിശദീകരിച്ച് ബിഗ് ബോസ് കൊടുത്തു. നീ ഇന്ന പോലെ കളിക്ക്, ഇന്ന പോലെ കളിക്ക്, എന്നാ നിനക്ക് കപ്പ് ഞങ്ങൾ തരും എന്ന് പറഞ്ഞ് എല്ലാ പുറത്തെ കാര്യങ്ങളും അകത്തെ കാര്യങ്ങളും നടക്കാൻ പോണ കാര്യങ്ങളും നടന്ന കാര്യങ്ങളും എല്ലാം വിശദമായി സംസാരിച്ച് ഒരു ചായയും പരിപ്പാടിയും കുടിച്ചതിന് ശേഷമാണ് നമ്മുടെ അക്ബറെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ബിഗ് ബോസിൻ്റെ അകത്തേക്ക് കൊണ്ടാക്കിയത്. അതുവരെ അക്ബർ അവിടെ ബിഗ് ബോസിൻ്റെ കൂടെ നിന്ന് ചർച്ചകളെ ആളുന്നു. അപ്പൊ ബിഗ് ബോസ് ടീമിന് ഒരു ഉദ്ദേശമുണ്ട്, ഇന്ന ആൾക്ക് കപ്പ് കൊടുക്കൂ എന്ന് പറഞ്ഞാൽ അത് അവരെ അവിടേക്ക് എത്തിക്കും. അവർക്ക് അവരെ അവർക്ക് അവരുടേതായുള്ള ചില സ്ട്രാറ്റജികളും അതുപോലെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്പത് ലക്ഷം വെറുതെ ഒന്നും കൊണ്ടുവന്ന് ആർക്കും കൊടുക്കും നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട. അപ്പൊ അതിനുള്ള കളികളൊക്കെയാണ് ബിഗ് ബോസ് ഇന്നലെ ചെയ്തത്. ആയിക്കോട്ടെ. അപ്പോൾ ഈ ലക്ഷ്മി എന്തായാലും പുറത്തു പോകേണ്ട ആളാണ്, എത്രയോ മുമ്പ് പോകേണ്ടതാണ്. ഒരു പണിയും ചെയ്യില്ല, ഒരു വസ്തു അറിയില്ല, കുന്തം അറിയില്ല, ഒന്നും അറിയില്ല, വെറുതെ അവിടെ ഇരുന്ന് വല്ലോരും വള്ളി പിടിച്ചിരിക്കാനെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒന്ന് കാര്യത്തിൽ നമുക്ക് സംശയിക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് അവസാനം അക്ബറെയും നമ്മുടെ ലക്ഷ്മിയെയും മാത്രം നിർത്തിയത്? അവർക്ക് വേണമെങ്കിൽ നൂറേനെ നിർത്താമായിരുന്നു, അതുപോലെ തന്നെ വേറെ ആൾക്കാരെ നിർത്താമായിരുന്നു. അവരൊക്കെ സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് ലാസ്റ്റ് നൂറ് ശതമാനം പുറത്തു പോകില്ല എന്ന് പ്രേക്ഷകർക്കും അക്ബർക്കും അറിയാവുന്ന അവർ രണ്ടുപേരെ എന്തിന് ഈ മനുഷ്യരെ ടെൻഷൻ പിടിപ്പിക്കാൻ വേണ്ടി അവിടെ കൊണ്ടുവന്ന് നിർത്തി? അപ്പോൾ അക്ബറെ എന്തായാലും ബിഗ് ബോസിന് പുറത്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇന്നലെ കളിച്ചത്. ആ കളിയിൽ ബിഗ് ബോസ് ജയിക്കുകയും ചെയ്തു, അതുപോലെ തന്നെ അതൊക്കെ പുറത്താവുകയും ചെയ്തു, നമ്മളൊക്കെ കാണുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇന്ന് ഇന്ന് നോമിനേഷൻ നടക്കണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോകേണ്ട ആൾക്കാരെ പറയാം. അന്നൊരു പൊതുമയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ എല്ലാവരും അന്ന് സോഫയിൽ ഇരുന്നിട്ടാണല്ലോ നോമിനേറ്റ് ചെയ്യാൻ. ഇതിപ്പോൾ എല്ലാവരും പണിയെടുത്തുകൊണ്ടിരിക്കും. പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസ് വിളിക്കും, നിങ്ങൾക്ക് ആരെയാണ് നോമിനേറ്റ് ചെയ്യാനുള്ളത്, അതിൻ്റെ കാര്യ കാര്യകാരണങ്ങൾ പറയൂ, രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യൂ. അപ്പോൾ ചിലപ്പോൾ മത്സരാർത്ഥികൾ ചിലപ്പോൾ ആ ബാത്റൂമിലാവാം, ചിലപ്പോൾ കിച്ചണിലാവാം, പല സ്ഥലങ്ങളിലും ആവാം. പക്ഷേ അതൊന്നും ബിഗ് ബോസിന് യാതൊരു പ്രശ്നമല്ല. ആ സമയത്ത് ആ സ്ഥലത്ത് വെച്ചിട്ട് അവർക്ക് നോമിനേറ്റ് ചെയ്യാം. അങ്ങനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ആദ്യം വിളിക്കുന്നത് ആര്യനെയാണ്. ആര്യനെ വിളിച്ചിട്ട് ആര്യൻ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നെവിനെ വിളിക്കുന്നു, അതുപോലെ തന്നെ അക്ബറെ വിളിക്കുന്നു, മറ്റെല്ലാവരും വിളിച്ച് നോമിനേഷൻ പ്രക്രിയ മൂപ്പര് പൂർത്തിയാക്കുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ള ഒരു കുപ്പയിൽ നിന്നുള്ള ഒരു മണിമുത്തനെ കിട്ടിയത് പ്രേക്ഷകർക്ക് ആരാണ്? നമ്മുടെ നവീൻ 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 നവീനാണ് നമുക്ക് ഒരു കുപ്പയിലെ മാണിക്കായിട്ട് കിട്ടിയത്. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി കോമഡിയാണ് മൂപ്പര കയ്യിൽ, രസകരമായുള്ള കോമഡി. നമുക്ക് അതിൻ്റെ ഒന്ന് രണ്ട് ഈ ക്ലിപ്പൊന്നും കാണിക്കാൻ പറ്റില്ല, അതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാണിക്കാൻ പറ്റില്ല. കോടികൾ കണക്കിന് പൈസ ചെലവ് ചെയ്ത് ബിഗ് ബോസ് നടത്തുന്നത്. അവർക്ക് അത് എഡിറ്റ് ചെയ്ത് അവരുടേതായുള്ള സ്ഥലങ്ങളിൽ യൂട്യൂബിൽ അവിടെ ഇവിടെയൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടംപോലെ കാശ് കിട്ടുന്നുണ്ട്. അത് യൂട്യൂബിൽ നിന്നായാലും ഫേസ്ബുക്കിൽ നിന്നായാലും ഇൻസ്റ്റാഗ്രാമിലായാലും. അതുകൊണ്ട് അവർ എഡിറ്റ് ടീം നല്ല അസലായിട്ട് നല്ല കോമഡികളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലിപ്പൊന്നും വയ്ക്കാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് അവരുടെ ഒരു കാര്യം കാണാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശബ്ദരേഖ കേൾക്കാം. ശബ്ദരേഖ കേട്ടാൽ മതി ചെറുക്കാനായിട്ട്. ഓക്കെ, ശബ്ദരേഖ കേൾക്കാം. നമ്മുടെ നെവിൻ്റെ ശബ്ദരേഖകൾ നമുക്കൊന്നുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കാം. ഒരു രസകരമായുള്ള ശബ്ദരേഖയാണ്. ഓക്കെ.
ഇപ്പൊ എന്റെ കൈ കടിച്ചതിന് ഞാൻ മണ്ടയ്ക്ക് അടിച്ചിട്ടുള്ളൂ. അടുത്ത പ്രാവശ്യം കൈ അടിച്ച് പല്ല് ഞാൻ അടിച്ച് ഞാൻ തെറിപ്പിക്കൂട്ടോ, പറഞ്ഞില്ലാന്ന് വേണ്ട. അടിച്ച് ഞാൻ തെറിപ്പിക്കും.
ഒരാളുടെ വിരൽ കയറി കടിക്കുക,
ആ, ഇപ്പൊ മണ്ടയ്ക്ക് അടിച്ചിട്ടുള്ളൂ, പല്ല് പ- എന്റെ കൈ അടിച്ചതിന് ചകള ഞാൻ പിരിക്കും ഞാൻ.
ഒരാളുടെ വിരൽ കയറി കടിക്കുക, ഇഷ്യൂ ഉണ്ടാക്കുന്ന വാഷ്റൂം.
പിന്നെ പ്രായമൊന്നും ഞാൻ നോക്കൂല. പിന്നെ
കള്ളൻ.
എന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ പിള്ള വീണു. എന്നിട്ട്.
എന്തൊരു കള്ളനാണ് അയാള്, എന്തൊരു കള്ളനാ അയാള്, മാതിരി കള്ളൻ കാണിക്കണത്.
ഒരു ടാസ്ക് പോലും ജയിക്കാതെ ഇത്രയും നാൾ ഇവിടെ കടിച്ചു തൂക്കി കിടന്നു അനുമോൾ. അതിന് വേണം ഒരു തൊലിക്കെട്ടി. ഓ എം ജി ഏത് തീയിലാ കൊഴുത്തത്?
തീര് കൊരുത്തത് വെയിലത്ത് വാടൂലെന്ന് കേട്ടിട്ടില്ലേ? ആ, ഞാൻ തീര് കൊരുത്തത് തന്നെയാണ്, അതുകൊണ്ട് വെയിലത്ത് വാടൂല.
അതിനിവിടെ അതിന് മോള് ദുബായിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് വാടാനായിട്ട്. സേഫ് ഗെയിം കളിക്കാൻ നമുക്ക് സേഫ് ഗെയിമർ എന്നെങ്കിലും വിളിക്കാം. പക്ഷേ സേഫ് അല്ല ഗെയിമർ. ഇവിടെ ഈ കണ്ടസ്റ്റന്റാന്ന് പോലും ഇപ്പൊ ചില സമയത്ത് തോന്നിയിട്ടില്ല.
പറയേണ്ട കാര്യം ഞാൻ പറയും. ഇനി കൺഫെഷൻ റൂമിലാണെങ്കിലും ഇനി ഓപ്പൺ നോമിനേഷൻ ആണെങ്കിലും ഞാൻ പറയും.
പക്ഷെ അത് പറയേണ്ട കാര്യം അറ്റ്ലീസ്റ്റ് മൈക്കെങ്കിലും വെച്ചിട്ട് പറഞ്ഞൂടെ? അനുമോൾ, you are ജസ്റ്റ് കളിപ്പാവ.
നീയാണ് പറഞ്ഞത്, നീയാണ്.
ഷാനവാസിന്റെ കളിപ്പാവ
ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ച് മാത്രമാണ്.
ആ നീ വെറും ഷാനവാസിന്റെ കളിപ്പാവ.
എങ്ങനെയാണ്?
സൂര്യ നമസ്കാരം അറിയാം?
ഇപ്പൊ അറിയാം, പറയാം.
ഒന്ന് കാണിച്ചു തന്നെ.
ആദ്യം തന്നെ നമ്മൾ കൈ ഇങ്ങനെ കൂപ്പി പിടിക്കാം.
ആദ്യം തന്നെ
നമുക്ക് ഇഷ്ടമുള്ള ഒരു ആളെ മനസ്സിൽ വിചാരിക്കും.
ആരെ മനസ്സിൽ വിചാരിക്കണ്ടേ?
ഇപ്പൊ ആരെ വേണമെങ്കിലും വിചാരിച്ചോളൂ. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, വലിച്ച് മുകളിലേക്ക് വിടാ.
ഏ ആ ശ്ശോ.
ഉം.
നന്നായിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആര്യൻ?
ലാലേട്ടാ, ഇത് കാണിച്ചത് എന്ത് വയറുവേനാന്ന് തോന്നി ഇയാൾക്ക്.
നമ്മളൊക്കെ ഇരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്ലിപ്പിങ്സുകളൊക്കെ നമുക്കൊന്ന് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ്. അതൊക്കെ നിങ്ങൾ ഒക്കെ സേവ് ചെയ്ത് വെക്കുക. ഇതൊക്കെ അമൂല്യ നിധിയാണ്. നമ്മുടെ ജഗതി ശ്രീകുമാറൊക്കെ ഉള്ള കാലത്താണ് നമ്മളിതുപോലെ ചിരിച്ചിട്ടുള്ളത്. അപ്പൊ അതുപോലെ ചെറിയാണ് നമ്മൾ. മൂപ്പര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്നസെന്റിന്റെ ഒരു കോപ്പി വരും. എത്രയും പെട്ടെന്ന് പ്രൊഡ്യൂസർമാരൊക്കെ അവരെ ശ്രദ്ധിച്ചോ, നെവിൻ എത്രയും പെട്ടെന്ന് കോമഡി സിനിമയിലേക്കൊക്കെ എടുത്തോളും. അത് നല്ല കാര്യമാണ്. നിങ്ങൾക്ക് ഒരു മുതൽ മുടക്കില്ലാണ്ട് വലിയ പൈസ ഒന്നും കൊടുക്കാണ്ട് മൂപ്പരെ കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പറയാനുള്ളത് അനീഷിന്റെ കാര്യമാണ്. അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറുപ്പിക്കലിന്റെ രാജാവാണ്. ബിഗ് ബോസിന്റെ വീട്ടിൻ്റെ ഉള്ളിൽ വെറുപ്പിക്കുക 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 എന്ന് മാത്രം മൂപ്പരെ വിചാരമുള്ളൂ. അതുകൊണ്ടാണല്ലോ ഈ ബിഗ് ബോസിന്റെ ഉള്ള മത്സരാർത്ഥികൾ മുഴുവൻ അവനെ കൊണ്ടുവന്ന് ജയിലിടുന്നത്. ജയില് അവൻ്റെ ഏറ്റവും വലിയൊരു അവനെ വാൾ പോസ്റ്റ് വരെ അവൻ്റെ പേരിൽ എഴുതി ഒട്ടിച്ചു. ഈ ജയിലിൻ്റെ ഏറ്റവും വലിയ അവകാശി അവനാണ്. ഇത്രയധികം ജയിലിൽ പോയുള്ള ഒരാൾ ഇനി ജീവിതത്തിൽ ഇനി ബിഗ് ബോസിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പൊ എത്രമാത്രം വെറുപ്പിക്കുന്നുണ്ട്, അതാണ് അതിൻ്റെ കാര്യം. ഒരു കാരണവശാലും നൂറ്റിക്ക് നൂറ്റൊന്ന് ശതമാനം അനീഷിന് ഒരു അവിടെ നിന്നൊരു ചുക്കും ചുണ്ണാമ്പും തേങ്ങയും കിട്ടില്ല, അത് ഉറപ്പാണ്. കപ്പടിക്കുന്ന ആൾക്കാർ രണ്ടുപേരാർക്കാർ, ഒന്ന് അക്ബർ, അതുപോലെ തന്നെ ആര്യൻ. ആര്യനെ തഴഞ്ഞുകൊണ്ട് അക്ബറെ ഇപ്പോൾ ബിഗ് ബോസ് നന്നായി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിലെന്താ സംഭവിക്കാൻ നമുക്ക് ഒരു പിടുത്തമില്ല. കാലത്തന്നെ നവീൻ നമ്മുടെ അവൻ വെറുപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ അനീഷ്. അനീഷിനോട് ഇവിടെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് ഞാൻ ഇരു ഇന്നലെയും കൂടി നിനക്ക് ഞാൻ ഷേവ് ചെയ്ത് നിന്റെ മുടിയും കാര്യങ്ങളും മീശയും നിന്റെ കൃതാവൊക്കെ കൃത്യമായിട്ട് വെച്ച് തന്നില്ലടാ, ആ നന്ദിയെങ്കിലും നീ എന്നോട് കാണിക്കടാ എന്ന് പറയുന്നുണ്ട്. എനിക്കിവിടെ നന്ദി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ആരോടും നന്ദി കാണിക്കില്ല. ഷാനവാസ് നീ പല പ്രാവശ്യം പല സ്വഭാവങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ചില നേരത്ത് നീ എൻ്റെ കൂട്ടുകാരനായിട്ട് പെരുമാറും, ചില നേരത്ത് നീ എൻ്റെ ശത്രുവായിട്ട് പെരുമാറും, ചില നേരത്ത് നീ എൻ്റെ ആജീവാനന്ദ ശത്രുവായിട്ട് പെരുമാറും. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവനും ചെയ്യുന്നത്. ഇവനും ഷാനവാസിനെ സ്നേഹിക്കുന്നില്ല. ഷാനവാസിനെ പല പ്രാവശ്യം അവനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവന് നോമിനേറ്റ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ ടാർഗറ്റ് ചെയ്യാനും ഇവര് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളാന്ന് പറയും ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിയെടുത്ത് കഴിഞ്ഞാൽ കുത്തി കൊല്ലും ചെയ്യും. അതുപോലെ തന്നെ കാര്യം. അപ്പോൾ ഈ കടിയൻ മനുഷ്യനെ കടിക്കുന്ന ഈ മരപ്പട്ടീനെ നമുക്ക് കപ്പ് കൊടുത്തോ ഉയർത്തണോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.